ഹലോ, ഇന്ന് അമ്പലത്തിലേക്കാണ് ഒരു യാത്ര. മറ്റൊരിടത്തുമല്ല, നമ്മുടെ പൗർണമിക്കാവിൽ. ഇന്ന് പൗർണമി ആയതുകൊണ്ട് നമ്മുടെ പൗർണമിക്കാവിൽ തന്നെ രാവിലെ പോവാമെന്ന് വെച്ചു. അത് പിന്നെ നമ്മുടെ സ്വന്തം തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി പോകുന്ന NHൽ പള്ളിച്ചൽ ജംഗ്ഷനിൽ നിന്നും റൈറ്റ് തിരിഞ്ഞ് ഒരു 8 കിലോമീറ്റർ പോയാൽ വെങ്ങാനൂർ ചാവടിനട പൗർണമിക്കാവിൽ എത്താം. പിന്നെ പൗർണമിയുടെ അന്ന് ഒരു മാത്രം പ്രത്യേകതയുള്ളൊരു അമ്പലമാണിത്. അന്നത്തെ ദിവസം നമ്മുടെ രാവിലെ മുതൽ രാത്രി വരെ ക്ഷേത്രനട അടയ്ക്കാറില്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഈ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. നല്ല തിരക്കാണ് പൗർണമി ദിവസം. നമുക്ക് നല്ല അമ്പലത്തിൽ പോകുമ്പോൾ അറിയാൻ പറ്റും, നല്ലൊരു പിന്നെ അറ്റ്മോസ്ഫിയറാണ് അവിടെ. പിന്നെ മാത്രമല്ല പാർക്കിങ്ങിന് കുറച്ച് സ്ഥലമുണ്ടെങ്കിലും നമ്മുടെ വാഹനങ്ങളൊക്കെ കുറച്ച് അല്ലേ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് നമ്മുടെ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെ പാർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചെറിയൊരു ബ്ലോക്കും അവിടെ ഉണ്ടാകാറുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിലെ വിശേഷങ്ങളിലേക്ക് പോയാലോ. പൗർണമിക്കാവിലെ ത്രിപുര ബാലസുന്ദരി ഭദ്രകാളി ദേവിയെ ഒറ്റക്കല്ലിൽ തീർത്തൊരു വിഗ്രഹമാണ് അവിടെയുള്ളത്. ഇനി ഇതിലും വലുതായി നമുക്കവിടെ 51 അക്ഷരദേവതയെ പ്രതിഷ്ഠിച്ച ഏക ക്ഷേത്രമെന്നും അവകാശപ്പെടാം. നമ്മളൊന്ന് വിളിച്ചാൽ, അറിഞ്ഞു വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മ എല്ലാ സമയത്തും നമ്മുടെ കൂടെ കാണും. ഇവിടെ പിന്നെന്താ, കേരളത്തിൽ തന്നെ നമ്മുടെ കാക്കയുടെ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് വെങ്ങാനൂർ പൗർണമിക്കാവ് ബാലത്രിപുര സുന്ദരി ക്ഷേത്രം. ഒറ്റ ഒറ്റ വെണ്ണക്കല്ലിൽ ദുർഗ, രാജമാതങ്കി, നന്ദികേശൻ ഇവരുടെ പ്രതിഷ്ഠയും ഇവിടെ ഇനി നടക്കാനിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ അവിടെ ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത്, അതായത് ആ പൗർണമി ദിവസം രാവിലെ തന്നെ അവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അത് ശരിക്കും രാവിലെ 4:30 നട തുറക്കും. ഒരു രാത്രി 9 മണി കഴിഞ്ഞ് നട അടയ്ക്കത്തുള്ളൂ. ഈ പൗർണമി ദിവസം രാവിലെ 5:30 മുതൽ അവിടെ പൗർണമി പൊങ്കാല ഇടാനുള്ള സൗകര്യവും ക്ഷേത്രത്തിലുണ്ട്. പിന്നെ ഹാലസ്യ ശിവഭഗവാന്റെ ഇവിടെ ഒരു പ്രതിഷ്ഠയാണ്. അവിടെ ഏവർക്കും നമുക്ക് ചെന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അവിടെ ഇരുന്ന് ഭഗവാനെ, ശിവഭഗവാനെ ധ്യാനിച്ചു കൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. പിന്നെ ഇവിടെ ഒരു മറ്റൊരു പ്രത്യേകതയെന്ന് പറയുന്നത് നെയ്വിളക്ക് കത്തിക്കലാണ്. നമ്മുടെ ഭദ്രകാളി ബാലത്രിപുര ദേവിക്ക് നെയ്വിളക്ക് കത്തിക്കും. അത് നെയ്വിളക്ക് നമ്മൾ വാങ്ങി കത്തിച്ചിട്ട് അവിടെ ഒരു 3 പ്രാവശ്യം വിളക്കും കൊണ്ട് വലം വെക്കണം. വലം വെച്ച് കഴിഞ്ഞ് നമ്മുടെ ദേവിയുടെ സങ്കല്പം ഉള്ള ഒരു സ്ഥലത്ത് ഈ വിളക്ക് വച്ചതിന് ശേഷം വീണ്ടും കൈകൂപ്പി ദേവി ഇതേ കണ്ടില്ലേ ഇപ്പോൾ ഇത് ചുറ്റി നടന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ ഇങ്ങനെ 17 പ്രാവശ്യം കൈകൂപ്പി പ്രാർത്ഥിക്കണം. എന്നിട്ട് പുറത്തുള്ള നമ്മുടെ ഗണപതി ഭഗവാനെ ഒരു വട്ടം വലം വെച്ചതിന് ശേഷം നമുക്ക് ആ പ്രാർത്ഥന അവസാനിപ്പിക്കാം. ഇത് ശരിക്കും മനനൊന്ത് വിളിച്ചാൽ നമ്മുടെ കൂടെ എത്തുന്ന ദേവിയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന നമ്മുടെ ദേവി. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ കഴിഞ്ഞ വർഷങ്ങളിലെ ഒരു മഹാകാളികാ യജ്ഞം നടന്നിട്ടുണ്ടായിരുന്നു. അതൊരു 10 ദിവസം നീണ്ട യജ്ഞമായിരുന്നു. നമ്മുടെ കൈലാസപുരിയിലെ പിന്നെ ഒരു പിന്നെ അഘോരി സ്വാമിയാണ് ഇതിൽ പങ്കെടുത്തത്. ഇത് 108 ക്ഷേത്ര ആചാര്യന്മാർ നടത്തിയ യാഗവും പിന്നെ ഇതിൽ തന്നെ നമുക്ക് 254ഓളം സന്യാസി ശ്രേഷ്ഠന്മാരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ നവരാത്രി ഉത്സവം എന്ന് പറയുന്നത് ഒക്ടോബർ 9 മുതൽ 17 വരെയാണ്. ഈ ഒക്ടോബർ 14-ാം തീയതി പിന്നെ അഗ്നിവിളയാട്ടം, തിളച്ച എണ്ണ കോരിക്കുളിയുണ്ട്, മഞ്ഞപ്പാൽ നീരാട്ടം, പൂപ്പട എന്നിവയും കാണാം. ഈ 9 ദിവസവും ആധ്യാത്മിക പ്രഭാഷണ പരമ്പരയും ഉണ്ട്. എല്ലാ മാസവും പൗർണമി നാളിലും പൗർണമി കഴിഞ്ഞു വരുന്ന രണ്ടാമത്തെ വെള്ളിയാഴ്ചയും വൈകിട്ട് 5 മുതൽ 8:30 വരെ ക്ഷേത്രനട തുറന്നിരിക്കും. പൗർണമിക്കാവ് ദേവി, ഗണപതി ഭഗവാൻ, ഹാലസ്യ ശിവഭഗവാൻ എന്നീ ദേവതകൾക്ക് അഭിഷേകത്തിന് മാത്രമാണ് ഈ രണ്ടാമത്തെ വെള്ളിയാഴ്ച നട തുറന്നിരിക്കുന്നത്. പൗർണമിക്കാവ് ദേവിയുടെ എല്ലാ ഭാവുകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ആ ദേവതയെ കണ്ടാൽ നമുക്ക് ശരിക്കും നമ്മുടെ മനസ്സിനൊരു കുളിർമ തന്നെ ഉണ്ടാകാറുണ്ട്. പൗർണമി ദിവസങ്ങളിലെ നട തുറക്കുന്ന ദിവസങ്ങളിലും ക്ഷേത്രത്തിലെ കലാപരിപാടികളോ പിന്നെ നാമജപങ്ങൾ എന്നിവയൊക്കെ എന്തെങ്കിലുമൊക്കെ നടത്താൻ വേണ്ടിയൊക്കെ ഒത്തിരി ഭക്തജനങ്ങളൊക്കെ ഇപ്പോൾ ചിലപ്പം അവിടെ ചെല്ലുമ്പം തോന്നും നമുക്ക് നാമം ജപിച്ചാൽ കൊള്ളാമെന്ന്, ചിലപ്പോൾ തോന്നും ഒരു ഭജന ചെയ്താൽ കൊള്ളാമെന്ന്. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പിന്നെ അവിടെ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുമായിട്ട് ചെന്ന് ബന്ധപ്പെട്ടിട്ട് അവിടെ ഒന്ന് രജിസ്റ്റർ ചെയ്താൽ നമുക്ക് അത് ക്ഷേത്രത്തിൽ അങ്ങനെ ചെയ്യാനുള്ള സൗകര്യം. അപ്പം എല്ലാ മാസവും പിന്നെ പൗർണമി നാളിൽ എപ്പോൾ വേണമെങ്കിലും അവർ തരുന്ന സമയം അനുസരിച്ച് അവിടെ പോയി നമുക്കത് ചെയ്യാം. അതിന് പിന്നെ എല്ലാവരും നമ്മുടെ ഈ വെങ്ങാനൂരാണ് ശരിക്കും ഒരു എന്താ പറയുന്നത്, ഒത്തിരി നമുക്ക് നമ്മുടെ മനസ്സിന് തന്നെ ഒത്തിരി സന്തോഷിപ്പിക്കുന്ന ഒരു കുളിർമ തരുന്ന ഒരമ്പലമാണ്. എല്ലാവരും ഇവിടെ ഒന്ന് നോക്കണേ. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.